അവർണ്ണനീയമായ ദാനത്തെ പ്രതി കർത്താവെ അങ്ങേക്ക് മഹത്വം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഈ അനുഗ്രഹീത ദിവസത്തിൽ നമ്മുടെ പരിചിന്തനത്തിനായി സഭ നമുക്ക് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. പ്രഭാതമായപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുത്തു വിളിച്ച് അവരിൽ നിന്ന് 12 പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് അപ്പോസ്തലന്മാർ എന്ന് പേര് നൽകി. അവർ പത്രോസ് എന്ന് അവൻ പേര് നൽകിയ ശിമയോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, ഫിലിപ്പോസ്, ബർത്തലോമിയോ, മത്തായി, തോമസ്, ഹൈപ്പയുടെ പുത്രനായ യാക്കോബ്, തീവ്രവാദിയായി അറിയപ്പെട്ടിരുന്ന ശിമയോൻ, യാക്കോബിൻ്റെ മകനായ യൂദാസ്, ഒറ്റുകാരനായി തീർന്ന യൂദാസ് സ്കറിയോത്ത എന്നിവരാണ്. ഈ വേദഭാഗത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത് ആ ദിവസങ്ങളിൽ എന്ന തലക്കെട്ടാണ്. എന്താണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത, ആ ദിവസങ്ങളുടെ പ്രത്യേകത എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ യേശുക്രിസ്തുവിനെ വാക്കിലും പ്രവൃത്തിയിലും കുരുക്കുവാനായി പരിശ്രമിച്ചിരുന്നതായ പ്രതിയോഗികൾ എങ്ങനെയെങ്കിലും യേശുവിനെ വധിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ച നാളുകളാണ്. പ്രതിയോഗികൾ അവരുടെ ശത്രുതയുടെ മൂർച്ച കൂട്ടിക്കൊണ്ടിരുന്ന ഒരു സമയത്താണ് യേശുക്രിസ്തു പ്രാർത്ഥിക്കുവാനായിട്ട് മലമുകളിലേക്ക് കയറിപ്പോകുന്നതും പിതാവ് തന്നെ ഏൽപ്പിച്ചതായ ഈ ശുശ്രൂഷ ലോകത്തിൻ്റെ അവസാനം വരെ തുടർന്നു കൊണ്ടുപോകുന്നതിന് തൻ്റെ പിൻഗാമികളായി അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നത്. സ്വരക്ഷയേക്കാൾ ഏറെ പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കുന്നതിന് ശ്രദ്ധ കാണിക്കുന്ന യേശുക്രിസ്തുവിനെയാണ് നമ്മളവിടെ കാണുക. തന്നെ പിടികൂടുവാനും വധിക്കുവാനും ആലോചിക്കുന്നതായ ശത്രുപക്ഷം അവിടെ നിൽക്കുമ്പോൾ ഏകാന്തതയിൽ ദൈവത്തോട് സംഭാഷിക്കുന്നതിന്, ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് യേശുക്രിസ്തു മലയിലേക്ക് കയറിപ്പോയി പ്രാർത്ഥിക്കുകയാണ്.
നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തിനപ്പുറം ദൈവിക നിയോഗങ്ങളുടെ നിറവേറ്റലിനായിട്ട് എത്രമാത്രം ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെലുത്തുന്നുണ്ട് എന്ന് ചിന്തിക്കുവാൻ ഈ വേദഭാഗം പര്യാപ്തമാകുന്നുണ്ട്. ദൈവിക കാര്യങ്ങളോടുള്ള നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ആഭിമുഖ്യം എപ്രകാരമാണ്? ഞാൻ ജീവിക്കുന്ന സാഹചര്യത്തിൽ, എൻ്റെ ചുറ്റുപാടുകളിൽ എൻ്റെ രക്ഷയേക്കാളേറെ ദൈവം എന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ളതായ ശുശ്രൂഷ നിറവേറ്റുന്നതിന് എത്രമാത്രം ഞാൻ ശ്രദ്ധാലുവാകുന്നുണ്ട് എന്ന് ചിന്തിക്കുവാനായിട്ട് തീർച്ചയായിട്ടും ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മലമുകളിലേക്ക് കയറിപ്പോയി പ്രാർത്ഥിച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ട്. യേശു തൻ്റെ ജീവിതത്തിൻ്റെ സുപ്രധാന നിമിഷങ്ങളിൽ പലപ്പോഴും മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവനൊരു കല്ലേറ് ദൂരം മാറിയിരുന്ന് പ്രാർത്ഥിച്ചു, അവൻ മലമുകളിലേക്ക് പോയി പ്രാർത്ഥിച്ചു, അവൻ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. ഇതൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നു. പ്രാർത്ഥനയ്ക്ക്, തൻ്റെ പിതാവുമായിട്ടുള്ള സംസർഗത്തിന് എത്രമാത്രം പ്രാധാന്യം യേശു തൻ്റെ ജീവിതകാലത്ത് കൊടുത്തിരുന്നു എന്നുള്ളത് വിശുദ്ധ ഭാഗങ്ങളിൽ നമുക്ക് വ്യക്തമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ദൈവത്തോട് ആലോചന ചോദിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ക്രൈസ്തവ ജീവിതം തന്നെ മല കയറാനുള്ള വിളിയാണ്. വിശുദ്ധ ഗ്രിഗറി ഓഫ് നാസിയാൻസന്റെ ഫ്രം ഗ്ലോറി ടു ഗ്ലോറി എന്ന പ്രശസ്തമായ പുസ്തകത്തിൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ 3 പ്രതീകങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. അവിടെ ഇപ്രകാരമാണത് വിവരിക്കുക. അങ്ങ് മലമുകളിൽ കണ്ടെത്തുന്നതായ അഗ്നിഗോളം 3 വ്യക്തികൾ അത് ദർശിക്കുന്നതാണ് അവിടെ പ്രതിപാദിക്കുന്നത്. ആദ്യം കടന്നു വരുന്ന വ്യക്തി ഈ തീഗോളത്തെ കണ്ട് അല്പനേരം അവിടെ നിന്നതിന് ശേഷം തനിക്കിതുമായി യാതൊരു ബന്ധവുമില്ല എന്ന ചിന്തയോടുകൂടി നിസ്സംഗത മനോഭാവത്തോടുകൂടി കടന്നു പോവുകയാണ്. രണ്ടാമത് കടന്നു വരുന്ന വ്യക്തി അല്പനേരം താല്പര്യത്തോടുകൂടി ആ വലിയ ദൃശ്യം എൻജോയ് ചെയ്തതിനു ശേഷം ആ വ്യക്തിയും കടന്നു പോവുകയാണ്. മൂന്നാമത് വരുന്ന മറ്റൊരു വ്യക്തി ഈ അഗ്നിഗോളം കണ്ട മാത്രയിൽ തിരിച്ച് തൻ്റെ ഭവനത്തിലേക്ക് ഓടിപ്പോയിട്ട് മല കയറാൻ ആവശ്യമായ കയറും കപ്പിയും തോൽസഞ്ചിയിൽ വെള്ളവും ഉണക്കഭക്ഷണവുമായിട്ട് അവൻ ഈ മല കയറാൻ തയ്യാറായി വന്ന് മല കയറുന്നതായിട്ടാണ് ആ പുസ്തകത്തിൽ വിവരിക്കുക. ഇവിടെ ഈ മൂന്നാമത്തെ വ്യക്തിയാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉത്തമ പ്രതീകമായി, ദൃഷ്ടാന്തമായി വിശുദ്ധ ഗ്രിഗറി ഓഫ് നസിയാൻസൻ ചൂണ്ടിക്കാണിക്കുന്നത്. സത്യത്തെ അറിയുവാൻ, അറിഞ്ഞ സത്യത്തെ അംഗീകരിക്കുവാൻ, അംഗീകരിച്ച സത്യത്തെ പിൻചെല്ലുവാനുള്ള വിളിയാണ് ക്രൈസ്തവ ജീവിതം.
നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ സുപ്രധാന നിമിഷങ്ങളിൽ ഒരു കല്ലേറ് ദൂരം മാറി നിൽക്കുവാൻ, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുവാൻ, ദൈവവുമായി സംസർഗത്തിലായിരിക്കുവാൻ സമയം കണ്ടെത്തുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കുക. ഈ അനുഗ്രഹീത പ്രഭാതത്തിൽ നമുക്ക് എത്ര പേർക്ക് ദൈവത്തോട് ആലോചന ചോദിച്ച് ഇന്നത്തെ നമ്മുടെ ജീവിതം ആരംഭിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്? യേശുക്രിസ്തു തൻ്റെ പരസ്യ ജീവിതത്തിൽ പല ആവർത്തി തൻ്റെ പിതാവുമായി സംസർഗപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. മലമുകളിലേക്ക് കയറുക എന്ന് പറയുമ്പോൾ നാളിതുവരെയും നാം കണ്ടിരുന്നതായ കാഴ്ചകളെ വ്യത്യസ്തമായ ഒരു ആംഗിളിൽ നിന്നുകൊണ്ടൊരു മനോഭാവത്തോടുകൂടി, ഒരു വീക്ഷണത്തോടുകൂടി നോക്കിക്കാണുവാൻ കഴിയുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഞാൻ നടന്നുപോയ വഴികൾ, ഞാൻ പിന്നിട്ടതായ എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ അല്പം മാറി നിന്ന് ഉയർന്ന കാഴ്ചപ്പാടോടുകൂടി നോക്കിക്കാണുവാനും ദൈവഹിതം അംഗീകരിക്കുവാനുമുള്ളതായ ഒരു വലിയ ഇടമാണ് മലമുകൾ. അത് ദൈവസംസർഗത്തിൻ്റെ ഇടമാണ്. ആരവങ്ങളെ വിട്ട് ഒഴിഞ്ഞ് ദൈവവുമായി ഒന്നു ചേർന്നിരിക്കുന്ന ഇടമാണ്. അത് ആനന്ദത്തിൻ്റെ ഇടമാണ്. ജീവിതത്തിൻ്റെ പോയ വഴികളെ തിരിഞ്ഞു നോക്കുവാനുള്ള ഇടമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ സുപ്രധാന തീരുമാനങ്ങൾ പ്രാർത്ഥനയോടുകൂടി സ്വീകരിക്കുവാൻ, ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ തമ്പുരാൻ നമ്മെ പഠിപ്പിച്ച വഴി അതാണ്. ഓരോ പ്രഭാതത്തിലും ദൈവത്തോട് ആലോചന ചോദിച്ച് നമ്മുടെ ജീവിതം ആരംഭിക്കുവാൻ കഴിയുന്നത് എത്രയോ അനുഗ്രഹീതമായ ഒരനുഭവമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പ്രാർത്ഥനയുടെ സമയം നമ്മൾ അപഹരിച്ചു കളയരുത്. ശത്രുക്കൾ തന്നെ വധിക്കുവാനായിട്ട് ആലോചിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ടും തൻ്റെ പിതാവുമായിട്ടുള്ള സംസർഗത്തിലും തൻ്റെ ദൗത്യം നിറവേറ്റുന്നതിലും യേശുക്രിസ്തു കാണിച്ച താല്പര്യം നമുക്കൊക്കെ മാതൃകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാണവായുവായി നമുക്ക് സ്വീകരിക്കുവാനായിട്ട് കഴിയണം. ഞാൻ ഈ അടുത്ത നാളിൽ വായിച്ച ഒരു പുസ്തകം, അവിടെ ഒരു താറാവിൻ്റെ കഥയാണ് വിവരിക്കുന്നത്. ജീസസ് ഇൻ ബ്ലൂ ജീൻസ് എന്ന ആ പുസ്തകത്തിൽ ലാറി ബെത്ത് ജോൺസ് വിവരിക്കുന്നത്, താറാവിനെ പതിവ് പോലെ വെള്ളത്തിലേക്ക് ഇറക്കി വിടുന്നു. ഒരു താറാവ് വൈകുന്നേരമായപ്പോൾ ചത്തുകിടക്കുന്നതായി കാണുന്നു. എന്തുകൊണ്ടാണ് ഈ താറാവ് ചത്തത്? മറ്റൊന്നിനും സംഭവിക്കാത്തത് എന്തുകൊണ്ട് ഈ താറാവിന് സംഭവിച്ചു എന്ന് ഗവേഷണം നടത്തുമ്പോൾ കണ്ടെത്തുന്ന സത്യം, മറ്റ് താറാവുകൾ ചെയ്ത ദൈനംദിന പ്രക്രിയയായ ഒരു കാര്യം ഈ താറാവ് ചെയ്തില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, പക്ഷികൾ അവരുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു തൈലം, ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു തൈലം അതിൻ്റെ തൂവലുകളിൽ പുരട്ടാറുണ്ട്. താറാവ്, കോഴി, മറ്റു പക്ഷികളൊക്കെ വെള്ളം പിടിക്കാതിരിക്കുന്നതിനായിട്ട് തൂവലുകളിൽ എണ്ണ പുരട്ടും. പ്രത്യേകിച്ച് ജലത്തിലിറങ്ങുന്ന ജീവജാലങ്ങളൊക്കെ. മറ്റ് താറാവുകൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് അവരുടെ ചിറകുകളിൽ എണ്ണ പുരട്ടിയപ്പോൾ ഈ താറാവ് അത് ചെയ്തില്ല. അതുകൊണ്ട് അതിൻ്റെ തൂവലുകളിൽ വെള്ളം പറ്റിപ്പിടിച്ച് ഭാരം വന്ന് അത് മുങ്ങിച്ചത്തു എന്നുള്ളതാണ് ആ പുസ്തകത്തിൽ വിവരിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ലോക സമുദ്രത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ സ്വാധീനം നമ്മുടെ മേൽ ആധിപത്യം പുലർത്താതിരിക്കുന്നതിനായിട്ട് പ്രാർത്ഥനയാകുന്ന തൈലത്താൽ നാം അഭിഷേകം ചെയ്യണം. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ സംരക്ഷണമാണ് എന്ന് തിരിച്ചറിയും. ഈ താറാവിന് സംഭവിച്ചത് ദൈനംദിനം ചെയ്യേണ്ടതായൊരു പ്രക്രിയയെ അലസതാ മനോഭാവത്തോടു കൂടി വ്യാപരിച്ചു എന്നുള്ളതാണ്. ദൈനംദിനം അനുനിമിഷം പ്രാർത്ഥനയിലായിരിക്കേണ്ടവരാണ് ക്രൈസ്തവരായ നാം ഓരോരുത്തരും. എങ്കിൽ മാത്രമേ ഈ ലോകസമുദ്രത്തിൽ നിന്ന് മുങ്ങിത്താഴാതെ രക്ഷപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അതാണ് ജീസസ് ഇൻ ബ്ലൂ ജീൻസ് എന്ന ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കുന്നത്. ദൈനംദിനം പ്രാർത്ഥനയാകുന്ന എണ്ണ നമ്മുടെ ജീവിതത്തിലേക്ക് പുരട്ടുമ്പോൾ ഈ ലോകത്തിൻ്റെ മ്ലേച്ഛതകൾ നമ്മുടെ ജീവിതത്തിൽ പറ്റിപ്പിടിക്കാതെ, നമ്മെ ഭാരപ്പെടുത്താതെ, അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നുമൊക്കെ വിടുതൽ പ്രാപിക്കുന്നതിനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ജീവിത പ്രശ്നങ്ങളെ ദുരന്തങ്ങളായി കാണാതെ, ജീവിത പ്രശ്നങ്ങളെ ദൈവവുമായിട്ട് അടുക്കാനുള്ള വഴിയായി കണ്ടുകൊണ്ട് പ്രാർത്ഥനയിലൂടെ ദൈവവുമായി ബന്ധപ്പെട്ടിരിക്കുവാനാണ് നാം ഓരോരുത്തരും അനുനിമിഷം പരിശ്രമിക്കേണ്ടത് എന്നുള്ളതാണ് യേശുക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്ന വഴി. മലമുകൾ ഉന്നത കാഴ്ചപ്പാടിൻ്റെ ഇടമാണ്. ഉയർന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് താഴ്വാരങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ താഴ്വാരങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ച കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് ഉന്നത സ്ഥലങ്ങളിൽ നമുക്ക് ലഭിക്കുന്നത്. മലമുകൾ ഉന്നത മനോഭാവത്തിൻ്റെ, ഉന്നത ദർശനത്തിൻ്റെ ഇടമാണ്. ദൈവവും ഞാനുമായി സംസർഗപ്പെടുന്നതിൻ്റെ ഇടമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മല കയറുവാനായിട്ട് താല്പര്യമുള്ളവരായിരിക്കണം നാം ഓരോരുത്തരും. ക്രിസ്തുവിൻ്റെ മനോഭാവത്തിൽ, ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടുകളിൽ ജീവിതത്തെ നോക്കിക്കാണുവാൻ, ജീവിത പ്രശ്നങ്ങളെ നോക്കിക്കാണുവാനുള്ള ഒരിടമാണ് മലമുകളെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അല്പം മാറിയിരുന്നൊന്ന് പ്രാർത്ഥിക്കുവാൻ, ദേവാലയത്തിലേക്ക് പോയിരുന്ന് പ്രാർത്ഥിക്കുവാൻ, ഭവനത്തിൽ ഒറ്റയ്ക്കിരുന്നൊന്ന് പ്രാർത്ഥിക്കുവാൻ, ഉന്നത മനോഭാവത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ, കണ്ണുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുവാനായിട്ട് ഉള്ള ആഹ്വാനമാണ് ഈ ദിവസം ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും തീരുമാനമെടുക്കാം. സ്വരക്ഷയേക്കാൾ ദൈവഹിതം നിറവേറ്റുന്നതിന് ഞാൻ പരിശ്രമിക്കും. ജീവിത പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യത്തിലും പ്രാർത്ഥിക്കുവാൻ, ദൈവവുമായി സംസർഗപ്പെടുവാൻ, മല കയറുവാൻ ഞാൻ പരിശ്രമിക്കും. ഈ തീരുമാനങ്ങളോട് നമുക്ക് ഈ ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിക്കുന്നതിനായിട്ട് ഒരുങ്ങാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.